ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും, എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവരുടെയും ജാതകങ്ങളിൽ ഗ്രഹനില നോക്കിക്കഴിഞ്ഞാൽ നല്ലതും അല്ലത് എങ്കിൽ ശുഭകരവും അശുഭകരവുമായിട്ടുള്ള ഒരുപാട് യോഗങ്ങൾ ഉണ്ടായിരിക്കും. അത് ഏതൊക്കെയാണെന്നുള്ളതിൽ കുറച്ച് യോഗങ്ങൾ ആണ് ഞാനിവിടെ ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഗ്രഹനില പരിശോധിച്ചാൽ മാത്രമേ ഈ യോഗങ്ങൾ ഏതൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് പറയുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇവിടെ ആദ്യമായിട്ട് പറയുന്നത് ആകൃതി ദണ്ഡയോഗം എന്ന് പറയുന്ന ഒരു യോഗമാണ്. ഈ യോഗം സംഭവിക്കുന്നത് ഗ്രഹങ്ങളൊക്കെ, എല്ലാ ഗ്രഹങ്ങളും 10 മുതൽ 1 വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് ഈ യോഗം വന്ന് ഭവിക്കുന്നത്. ഈ യോഗം ഉള്ള ജാതകന് ഒരു ഒറ്റപ്പെടുക എന്നുള്ളതും വെറുക്കപ്പെടുക എന്നുള്ളതും സുഖസൗകര്യങ്ങളൊക്കെ ഇല്ലാതെ വരികയും ബന്ധുമിത്രങ്ങളൊക്കെ ഇല്ലായ്മ വരികയും നിർഭയത്വം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് ആ ഫലം, ദണ്ഡയോഗം കൊണ്ടുള്ള ഫലം വരുന്നത് എന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞാൽ തന്നെ ആകൃതി ഛത്രയോഗം എന്ന് പറഞ്ഞൊരു യോഗമാണ് വരുന്നത്. ഈ യോഗം സംഭവിക്കുന്നത് എല്ലാ ഗ്രഹങ്ങളും 7 മുതൽ 1 വരെ ഉള്ള പാദങ്ങളിൽ നിൽക്കുമ്പോഴാണ് ഈ യോഗം വന്ന് ഭവിക്കുന്നത്. ഈ യോഗം ഉള്ള ജാതകന് യോഗത്തിൻ്റെ ഫലമായിട്ട് പാണ്ഡിത്യം, ബുദ്ധിസാമർഥ്യം, ദയാലു, ഉന്നത പദവിയിലല്ലാത്ത ഒരു രീതി, ഒരു ഇടത്തരം പദവിയിൽ വരിക എന്നുള്ളത്, ആശ്രിതരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരാൾ, ദീർഘായുഷ്മാനായിരിക്കും. ജീവിതത്തിൻ്റെ ആദ്യവും അവസാനവും മാത്രം സുഖം അനുഭവിക്കുവാനുള്ള യോഗം ഉള്ളവനായിട്ടും ഫലങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് ഈ യോഗം മുഖേന ഉണ്ടാകുന്നത്. അടുത്തതായിട്ട് വരുന്നത് ധനുഷ് യോഗമാണ്. ധനുഷ് യോഗം വരുന്നതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ 10 മുതൽ 4 വരെ എല്ലാ ഗ്രഹങ്ങളും നിൽക്കുകയാണെങ്കിൽ ഈ യോഗം സംഭവിക്കുമെന്ന് പറയാം. ഇതിൻ്റെ ഫലമായിട്ട് ഈ യോഗമുള്ള വ്യക്തിക്ക് ധീരത ഉണ്ടായിരിക്കും, ജയിൽ പരമായിട്ടുള്ള ജോലികൾ ഉള്ള ആളായിരിക്കും, അഹങ്കാരവും അസ്ത്രത്തിലും ശസ്ത്രാദികളിലൊക്കെ അറിവ് ഉള്ള ഒരാളായിരിക്കും, തസ്കരത, കള്ളത്തരം നിറഞ്ഞ ഒരു ആളായിരിക്കും. സഞ്ചാരിയായിരിക്കും. മധ്യജീവിതത്തിൽ മാത്രം സുഖം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു നല്ല കാലം എന്ന് പറയുന്നത് മധ്യ ജീവിത കാലഘട്ടം ആയിരിക്കും എന്നുള്ളത് കൂടി പറയുന്നു. അതാണ് ഈ രീതിയിൽ ആണ് ധനുഷ് യോഗത്തിൽ സംഭവിക്കുന്ന ഫലങ്ങൾ. തുടർന്ന് അടുത്തതായിട്ട് ഗജകേസരി യോഗം പറയാം. ഗജകേസരി യോഗം സംഭവിക്കുന്നതിൻ്റെ ഒരു ഭാവം, ഒരു രീതി പറഞ്ഞു തരാം. ഗജകേസരി യോഗം ചന്ദ്രൻ്റെ 4-ൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ഗജകേസരി യോഗം സംഭവിക്കും എന്നുള്ളതാണ്. മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനവും കൂടെ മനസ്സിലാക്കുക. അതിൽ ഇവിടെ വരുന്നത് അനുകൂല സാഹചര്യങ്ങൾ അതിനെ നേരിടാനുള്ള ഒരു കാര്യവും, അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. കൂടുതലായിട്ട് മാതൃപ്രീതി ഉണ്ടായിരിക്കും. മാതൃപ്രീതി കൂടുതലായിട്ട് ഉള്ള ഒരു കാലഘട്ടവും ഉള്ള ഒരു ജാതകമായിരിക്കും. തുടർന്ന് ഉത്തമാദി യോഗം ഉണ്ടാകും. ഉത്തമാദി യോഗത്തിൻ്റെ ഒരു രീതി എന്ന് പറയുമ്പോൾ രവിയുടെ, അതായത് ആദിത്യൻ്റെ 3, 6, 12 എന്നീ രാശികളിൽ ഏതെങ്കിലും ഒന്നിൽ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ ഉത്തമാദി യോഗം സംഭവിക്കുമെന്ന് പറയാം. അതിൻ്റെ ഫലമായിട്ട് അതിസമ്പത്ത് വന്നു ചേരും, ഉന്നത വിദ്യാഭ്യാസം ഉണ്ടാകും, വിനയശീലം ഉള്ള ആളായിരിക്കും, ആൾക്കാരെ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള ബഹുമാനിതനായിരിക്കും, എല്ലാവരുടെയും മുന്നിൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു ആളായിരിക്കും എന്നുള്ളതാണ്. ഉത്തമാദി യോഗത്തിൻ്റെ മറ്റൊരു രീതി എന്ന് പറയുമ്പോൾ ചന്ദ്രൻ ആദിത്യൻ്റെ 12-ൽ നിന്ന് കഴിഞ്ഞാൽ ഈ യോഗം സംഭവിക്കും. ഇതിൻ്റെ ഫലമായിട്ട് ശത്രുക്കളുടെ മേൽ വിജയം നേടുവാൻ സാധിക്കും. വിനയശീലം അവിടെയും ഉണ്ടാകും. ധനം, കൂടാതെ കുലമഹിമ, സുമുഖത, വിദ്യാസമ്പന്നത എന്നിവയും ഉത്തമാദി യോഗം വഴി വന്നു ചേരുന്നതാണ്. തുടർന്ന് രവി വേസി യോഗം എന്ന് പറയുന്നൊരു യോഗം വരുന്നുണ്ട്. വേസി യോഗം ലഗ്നത്തിലാണെങ്കിൽ, അതായത് ചന്ദ്രൻ ഒഴികെ ഏതെങ്കിലും ഗ്രഹം രവിയുടെ 2-ൽ നിൽക്കുന്നതിനാൽ രവിവേസ യോഗം സംഭവിക്കാം. സത്യം പറയാതിരിക്കുക, മടി, ദയാശീലത, സ്വാത്വികത, ഓർമ്മശക്തി എന്നിവയാണ് ആ ഒരു രീതിയിൽ വരുന്ന വേസി യോഗത്തിൻ്റെ ഫലങ്ങൾ വരുന്നത്. അടുത്ത രീതിയിൽ വരുന്ന രവി വേസി യോഗത്തിൻ്റെയാണ് ഫലം വരുന്നത് ഈ രീതിയിലാണ്. കുജനാണ് രവിയുടെ 2-ൽ നിൽക്കുന്നതിനാൽ അല്ലെങ്കിൽ നിൽക്കുകയാണെങ്കിൽ ഈ യോഗം സംഭവിക്കുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള ജാതകൻ ധീരത, മഹാരഥൻ, പ്രശസ്തിയുള്ളവൻ എന്ന രീതിയിലൊക്കെ ഫലങ്ങളുണ്ടായി വരും. അടുത്തതായി പറഞ്ഞാൽ വേസിയോഗം മറ്റൊരു രീതിയിൽ വരുമ്പോൾ ശുക്രൻ രവിയുടെ 2-ൽ നിന്നാൽ വേസിയോഗം സംഭവിക്കും. പ്രശസ്തി, ബഹുമാന്യത, ഗുണാതിഥ്യം, കാരുണ്യശീലത എന്നീ ഫലങ്ങളൊക്കെ ജാതകന് വന്നു ചേരുന്നതാണ്.
തുടർന്ന് മറ്റൊരു രീതിയിൽ രവിവേസി യോഗം വരുന്നുണ്ട്. ബുധൻ ആദിത്യൻ രവിയുടെ രണ്ടിൽ നിൽക്കുന്നതിനാൽ, അല്ലെങ്കിൽ രണ്ടാം ഭാവത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ യോഗം സംഭവിക്കും. ബുധനും ആദിത്യനുമാണ്. ഇവിടെ വരുന്ന ഫലങ്ങളെന്ന് പറയുമ്പോൾ മധുരഭാഷണം, സൗന്ദര്യം, മറ്റുള്ളവരെ കാര്യങ്ങൾക്ക് പറഞ്ഞ് മടയനാക്കാൻ കഴിവുള്ള രീതി, ആ ഒരു രീതിയിലുള്ള ഫലങ്ങളൊക്കെയാണ് ഉണ്ടാവുന്നത്. മറ്റൊരു രീതിയിൽ രവിവേസി യോഗം സംഭവിക്കുന്നത് ശനി രവിയുടെ രണ്ടിൽ നിന്നാൽ രവിവേസി യോഗം സംഭവിക്കും. വ്യാപാരിയായിരിക്കും, വഞ്ചകനുമായിരിക്കും അതിൻ്റെ കൂടെ. എന്നാൽ ഇതിലെല്ലാം ഉപരി പരാജിതനുമാവാൻ ചാൻസ് ഉണ്ട്. കൂടുതലും പരാജയം സംഭവിക്കാം, പരാജയം സംഭവിക്കുവാനും സാധ്യതയുള്ള ഫലങ്ങളാണ് അവിടെ ഉണ്ടാവുന്നത്. ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ പർവ്വതയോഗം എന്ന് പറഞ്ഞിട്ടൊരു യോഗം ജാതകത്തിൽ വരാം. ലഗ്നാധിപനും 12-ാം ഭാവാധിപനും അന്യോന്യം കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുകയും ബന്ധുഗ്രഹദൃഷ്ടിയുള്ള ഒരു രീതിയിൽ നിൽക്കുകയും ചെയ്താൽ പർവ്വതയോഗം സംഭവിക്കുമെന്ന് പറയാം. ഇതിൻ്റെ ഫലമായിട്ട് പ്രശസ്തി, ഭാഗ്യം, സമ്പത്ത്, ദയാശീലത, പാണ്ഡിത്യം, കാമാസക്തി എന്നീ കാര്യങ്ങളൊക്കെ പർവ്വതയോഗം നിമിത്തം ഒരു ജാതകനിൽ പ്രകടമാകുന്ന ഫലങ്ങളായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഈ രീതിയിലാണ് ഒരു ജാതകത്തിൽ കുറച്ച് യോഗങ്ങൾ, ഇത്രയല്ല വരുന്നത്, ഇതിൽ കൂടുതൽ യോഗങ്ങൾ ജാതകത്തിൽ വരാം. ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് യോഗങ്ങളെക്കുറിച്ച് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ജാതകനിൽ ഫലങ്ങളുണ്ടാവുന്നത്. ഇങ്ങനെ വരുന്ന യോഗങ്ങൾ മുഖേന ഈ രീതിയിലൊക്കെയാണ് ഫലങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഗ്രഹനില പരിശോധിച്ച്, ഒരു ആചാര്യനെ കൊണ്ട് ഗ്രഹനില പരിശോധിച്ചാൽ ഏതൊക്കെ യോഗങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അത് അനുസരിച്ച് നമുക്ക് അതിനുള്ള കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ അത് അറിഞ്ഞിരിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും എല്ലാ ആൾക്കാർക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ. നന്ദി, നമസ്കാരം.